അയല എങ്ങനെയാണ് ഞങ്ങൾ വെട്ടൽ. അയല പൊരിച്ചതും ചോറും ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കത്രിക കൊണ്ട് ക്ലീൻ ചെയ്യും. അയല ഇങ്ങനെ വരും. ലേശം ഉപ്പിട്ട് ഇതൊരു നാടൻ രീതിയിലുള്ള, കുറേ ചേരുവകളൊന്നും വേണ്ട. പിന്നെ മുളക് പൊടി ഒരു 2.5 ടീസ്പൂൺ ഇട്ട്, മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ ഇട്ട്, മല്ലിപ്പൊടി 1 ടീസ്പൂൺ ഇട്ട്, ഇത്തിരി സുർക്കൊഴിച്ച് കൈ കൊണ്ട് ഇങ്ങനെ ചിലവ് കുറഞ്ഞിട്ടുള്ളൊരു ഫ്രൈയാണ്. ഫ്രൈ പാൻ അടുപ്പിൽ വെച്ച് കത്തിച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് എണ്ണ ചൂടായതിൻ്റെ ശേഷം ഫ്രൈ ആയിക്കിട്ട് പോയി. മതി. അപ്പോൾ നമ്മളെ മീനൊക്കെ ഇവിടെ പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. രണ്ടാക്കുള്ള മീനാണ് പൊരിച്ചിട്ടുള്ളൂ കേട്ടോ. ബാക്കി നമുക്ക് ചോറ് ഒരേ അരീൻ്റെ ചോറാണ്. ചോറ് അതിലേക്കൊരു കഷ്ണം ഒരു മീൻ അയല കറിയാണ്. അയല മുളകിട്ടതാണ്. പിന്നെ പുട്ടൊക്കെ ഉണ്ടാക്കി ചെറുപയർ കറിയുണ്ട്, അത് രസം. പിന്നെ താളും പോളയും പിന്നെ ചേമ്പും കൂടി ചെറിയ കൂട്ടാൻ വെച്ചതാണ്. അപ്പോൾ ഇതാണ് നമ്മളെ ഇന്നത്തെ ഉച്ചക്കത്തെ സ്പെഷ്യൽ. ഓക്കെ. പറ്റിച്ചല്ലേ.